മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താനാകാതെ പൊലീസ്. ഇടുക്കി എസ്പി നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൽ ജില്ലയിലെ പ്രധാന കൊലപാതക കേസുകൾ അന്വേഷിച്ച പ്രതികളെ പിടികൂടി രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലപ്പെടുത്തി. അതിഥി തൊഴിലാളികളായ 49 പേരടക്കം നൂറോളം പേരെ അന്വേഷണ സംഘം ഇതുവരെ ചോദ്യം ചെയ്തു.
കൊല്ലപ്പെട്ട രാജപാണ്ഡിയുടെ ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചെങ്കിലും സംശയത്തക്കതായ ഒന്നും കണ്ടെത്താനായില്ല. 18 അംഗ പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി സംഘത്തലവൻ മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബി പറഞ്ഞു. കൊല്ലപ്പെട്ട രാജപാണ്ഡിയുടെ അടുത്ത ബന്ധുക്കളും അയൽവാസികളും ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോലീസ് കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കന്നിമല ഫാക്ടറി ഡിവിഷനിൽ എസ് രാജപാണ്ഡിയെ ക്വാർട്ടേഴ്സിൽ വെട്ടേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകളാണ് ഏറ്റിരുന്നത്. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. ക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ കടുത്ത വൈരാഗ്യമാണ് കാരണമെന്നാണ് സൂചന. രാവിലെ 7:20-ന് ജോലിക്കിടയിൽ ഭക്ഷണം തയ്യാറാക്കാനായി ക്വാർട്ടേഴ്സിലേക്ക് പോയ ഇയാളെ ഉച്ചയോടെയാണ് ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Cityvision, Munnar.